അടുത്തിടെ നടന്ന UK parliament തെരഞ്ഞെടുപ്പിൽ മലയാളിയായ സോജൻ എന്ന ആൾ ജയിച്ചു കയറിയത് ആഗോളതലത്തിൽ മലയാളികൾക്ക് അഭിമാനമാകുന്ന കാര്യമായി. ഇതിനുശേഷം ഇതാ ഓസ്ട്രേലിയയിലെ നോർത്തേൺ ടെറിട്ടറി പാർലമെന്റിലേക്ക് ഒരു മലയാളി വിജയിച്ചു കയറി എന്ന വാർത്തയും പുറത്തുവരുന്നു. കോട്ടയം പാല മൂന്നിലവ് സ്വദേശി jinsonanto Charles ആണ് നോർത്തേൺ ടെറിട്ടറിയിലെ സാൻഡേഴ്സൺ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചത്. ഓസ്ട്രേലിയയിലെ മലയാളികൾക്ക് ആവേശമായിരുന്നു ജിൻസന്റെ വിജയം. ഏറ്റവും കാലം ഓസ്ട്രേലിയ ഭരിച്ച ലിബറൽ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായ ജിൻസൺ 60%-ലധികം വോട്ട് നേടിയാണ് വിജയിച്ചത്. ഓസ്ട്രേലിയയിലെ നോർത്തേൺ ടെറിട്ടറി പാർലമെന്റിലെ സാൻഡേഴ്സൺ മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം ജനവിധി തേടിയത്. ഇപ്പോഴിതാ ജിൻസനെ തേടി മറ്റൊരു അംഗീകാരം കൂടി വരുന്നു. നോർത്തേൺ ടെറിട്ടറിയിലെ മന്ത്രിയായി ജിൻസൺ നിയമിതനായി. മുഖ്യമന്ത്രി ലിയ ഫിനാസിയറാണ് ജിൻസൺ ചാൾസിനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയ വിവരം അറിയിച്ചിരിക്കുന്നത്. സാംസ്കാരിക മന്ത്രിയായിട്ടാണ് ജിൻസനെ നിയമിച്ചിരിക്കുന്നത്. Disability, youth and senior equality, വയോജനക്ഷേമം തുടങ്ങിയ വകുപ്പുകളാണ് ജിൻസന് ലഭിച്ചിരിക്കുന്നത്. നോർത്തേൺ ടെറിട്ടറിയിലെയും ഓസ്ട്രേലിയയിലെയും മലയാളികൾക്ക് ലഭിക്കുന്ന അംഗീകാരമാണ് ജിൻസന്റെ മന്ത്രിസ്ഥാനം.